ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്തെ നെയ്യാർ ഡാമിലാണ്. ഇവിടെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഞങ്ങൾ ഈ കാടിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവുകയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്ഥലങ്ങളിൽ നിർത്തുകയൊക്കെ ചെയ്തു. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം, രാവിലെ ആയതുകൊണ്ട്. പിന്നെ അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, മലകളൊക്കെ കാണാനായിട്ട്. ഞങ്ങൾ നല്ല ഉൾക്കാട്ടിലോട്ട് പോകുന്ന പോലത്തെ ഫീലൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായി ഗൈസ്. ഇവിടെ നോക്കുമ്പോൾ അങ്ങ് അകലെ വീടുകളും കൊച്ചു കൊച്ചു മലകളും വലിയ മലകളും അങ്ങനെ കാടുകളും എല്ലാം കാണുമ്പോൾ അടിപൊളിയാണ്. ഈ വെള്ളമൊക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സുഖം. പിന്നെ ഇവിടെ ഒരു ബോട്ട് റൈഡുണ്ട്. ഇവിടെ ബോട്ട് റൈഡിന് 350 രൂപയാണ് ഒരാൾക്ക്. കുട്ടികൾക്ക് അതിന്റെ പകുതിയായിരിക്കും. ഞങ്ങൾ ബോട്ടിൽ കയറിയില്ല, എനിക്ക് ബോട്ടിൽ കയറാൻ പേടിയായത് കൊണ്ട് കയറിയില്ല. പിന്നെ ഇവിടെ നിന്ന് കുറേ കാറ്റൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല വ്യൂ ഒക്കെ ആയിരുന്നു. നല്ല അടിപൊളി ഉന്മേഷമൊക്കെ കിട്ടി. ഇവിടെ ഒരു ബോട്ട് അല്ലാതെ കിടക്കുന്നുണ്ടായിരുന്നു ഗൈസ്, പൊട്ടിപ്പൊളിഞ്ഞ്. ഞങ്ങൾ വന്നപ്പോൾ കുറേ പേര് ഇവിടെ വന്നിരുന്നു. കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ അല്ലാതെ, കാരണം ഞങ്ങൾ രാവിലെയാണ് വന്നത്, ആ സമയത്തൊന്നും ആൾക്കാരില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കാട്ടിക്കൂടെ നടന്നു പോയപ്പോൾ അവിടെ ഒരു കുഞ്ഞു കട കണ്ടു. അവിടെ ലവലോലിക്കയുണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്, മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, അങ്ങനെ നിരവധി സാധനങ്ങളുണ്ട്. ഞാൻ അവിടെ നിന്ന് എന്ത് തിരഞ്ഞെടുക്കണമെന്ന് നോക്കുകയായിരുന്നു ഗൈസ്. അങ്ങനെ ലാസ്റ്റ് കാരക്ക തിരഞ്ഞെടുത്തു. കാരക്ക ഉപ്പിലിട്ടതുണ്ടായിരുന്നു. ഞാൻ അതെടുക്കാൻ പറഞ്ഞു ആൻറ്റിയുടെ അടുത്ത്. ഞാൻ അതിന്റെ ഇടയിൽ കൂടെ പറയുമായിരുന്നു കുറച്ച് വെള്ളം കൂട്ടി വെക്കണേന്ന്. അതിന്റെ വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗൈസ്. അങ്ങനെ പിന്നെ അപ്പോൾ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നല്ല ഉപ്പൊക്കെ അല്ലേ, അതിന്റെ വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെടുക്കും തോറും എന്റെ മനസ്സിലൊരു സന്തോഷം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നെയ്യാർ ഡാമിലിങ്ങനെ നടന്ന് പോകുമ്പോൾ കാറ്റത്ത് ആ ഒരു കാരക്ക കടിച്ച്, ഓ എന്ത് വൈബായിരിക്കും ഗൈസ്. ഞാൻ അതൊരു കാരക്ക എടുത്തു കഴിച്ചു ഗൈസ്. വായിലിട്ടപ്പോൾ തന്നെ ഉഫ് അടിപൊളിയാണ്. നിങ്ങൾ വേണമെങ്കിൽ ഇതുപോലത്തെ ഒരു കടയിൽ കയറണം, വാങ്ങിക്കണം, അത്രേ പറയുള്ളൂ. പിന്നെ ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി വ്യൂ ആയിരിക്കും. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് ഡാൻസ് വീഡിയോ എടുത്തു. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ കുറേ കടകളുണ്ട്, ചെടികളുണ്ട്, ഇവിടെ ഐസ്ക്രീം കട, അങ്ങനെ നിരവധി കടകൾ. അങ്ങനെ ഒരു വേറെ സ്ഥലത്തെത്തി. അവിടെ നിന്നപ്പോൾ ഇതുപോലെ ഒരു ഫാമിലി ബോട്ടിൽ പോകുന്നത് കണ്ടു. സൂപ്പറാണ് ഗൈസ്. ഇവിടെ നോക്കുമ്പോൾ കാറ്റൊക്കെ കിട്ടി, നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും. ഇവിടെ നോക്കുമ്പോൾ ഈ വെള്ളത്തിന്റെയൊക്കെ ഒരു തെളിഞ്ഞ ആ ഒരു ഭംഗി അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ പിന്നെ ആയപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നു. ഞങ്ങളിവിടെ ഇരുന്നപ്പോഴേക്കും ഒരു ഫാമിലി വന്നു. അവർ റൈഡിൽ കയറണ ഞങ്ങൾ കണ്ടു. പിന്നെ എനിക്ക് പേടിയായത് കൊണ്ടാണ് കയറാത്തത്, അതിന്റെ ഒരു ഇതുണ്ട് എനിക്ക്. പിന്നെ എന്താ, ഇവിടെ ഒരു വലിയ ടവർ ഉണ്ട് ഗൈസ്. എനിക്ക് ഇവിടെ കയറണമെന്നുണ്ട്. ചെറിയൊരു സംശയം, ഞാൻ കയറുമോ എന്ന്. കാരണം കുറേ സ്റ്റെപ്സ് ഉണ്ടെന്നാണ് കയറിയവരെല്ലാം പറയുന്നത്. ഞാൻ അതൊന്നും വകവയ്ക്കാതെ കയറുകയാണ് ഗൈസ്.
നടന്ന് നോക്കി നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ കയറുന്നത്. ഇങ്ങോട്ട് കയറുമ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. നടന്ന് കയറുന്നു ഗൈസ്. ഓരോ തട്ടിലെത്തുമ്പോഴും ഓരോ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ സ്റ്റെപ്പ് കയറി പോകുന്തോറും ഓരോ വലിപ്പം എത്തും, അപ്പോൾ ഓരോ വ്യൂ ആയിട്ട് കിട്ടും. സൂപ്പറാണ് കേട്ടോ. ഇവിടെ കുറേ പേര് ഇങ്ങനെ ചുമരിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. അവരൊക്കെ മെമ്മറിക്ക് വേണ്ടി എഴുതി വെച്ചതാണ്. ഇവിടെ നോക്കുമ്പോൾ ഈ നെയ്യാർ ഡാം ഫുള്ള് കാണാം എന്നാണ് പകുതി വരെ എത്തിയപ്പോഴേക്കും എനിക്ക് മനസ്സിലായത്. അപ്പം ഇതിൻ്റെ ഏറ്റവും മുകളിലെത്തുമ്പോൾ എന്തായിരിക്കും തോന്നുന്നത്. ഇവിടെ നിന്ന് ഞാൻ താഴോട്ട് നോക്കിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് പേടിച്ച് പോയത് ഗൈസ്. കാരണം ഇതിങ്ങനെ താഴോട്ട് നോക്കിയപ്പോൾ സ്റ്റെപ്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് തല തന്നെ കറങ്ങി. അങ്ങനെ ഏറ്റവും മുകളിൽ എത്താറായി. ഞാൻ സ്റ്റെപ്സ് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത്ര കുഴപ്പമില്ല. ഇവിടെ മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇതിന് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. സർക്കാരൊന്നും അധികം ഇല്ല. അങ്ങനെ കയറി വാ ഗൈസ്, ഞാൻ കയറിയപ്പം തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ലൊരു ഉന്മേഷം കിട്ടി. ഇവിടെ നിന്നപ്പോൾ നെയ്യാർ ഡാം ഫുള്ള് കാണാം ഗൈസ്. ഇവിടെ നിന്ന് എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇവിടെ നിന്ന് കാണാം. ഞാൻ നോക്കിയപ്പോൾ കാടുകളൊക്കെ നല്ല പച്ച കളറിലിരിക്കുന്നു. പെട്ടെന്നൊരു ഉന്മേഷം. എന്താ പറയുക, എല്ലായിടത്തും ഇപ്പോൾ കാടുകളൊക്കെ നിരത്തിയാണ്. ഇവിടെ ഇങ്ങനെ കാടുകളൊക്കെ ഉള്ളത് കാണുമ്പോൾ എന്താ നമുക്കൊരു സന്തോഷമായിരിക്കും. ഇവിടുത്തെ ബ്രിഡ്ജിൽ എന്തൊക്കെയോ ഇങ്ങനെ തൂക്കി തൂക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്താണെന്നറിയില്ല, അതിലെ ഭംഗിക്ക് വേണ്ടി വെച്ചേക്കണയാണെന്നാണ് തോന്നുന്നത്. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ആ മലയൊക്കെ കാണാൻ സൂപ്പർ. ഇവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. എനിക്ക് നല്ല പൊക്കമുണ്ടാണ്, നന്നായിട്ട് കാണാനും കഴിയുന്നുണ്ട്. ആ ഇടയിൽ കൂടെയൊക്കെ പോകുന്ന ഞങ്ങളിവിടെ നോക്കിയപ്പോഴേക്കും ഒരു ബോട്ട് റൈഡ് ഒരു ഫാമിലി പോകുന്നതാണ്. കാരണം ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും, മുഴുവനും കാണാൻ കഴിയും. ഇവിടെ പണ്ട് എന്തോ ഒരു ലൈൻ പാർക്ക് ഉണ്ടായിരുന്നെന്നാണ് കേട്ടത്, എന്തോ എനിക്കറിയില്ല. പിന്നെ ഞാൻ തിരിച്ചിറങ്ങി ഗൈസ്. തിരിച്ചിറങ്ങിയപ്പോൾ നേരത്തെ ഇറങ്ങിയതിനെക്കാട്ടി എളുപ്പമായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങളൊരു ഗേറ്റിൻ്റെ അകത്തൂടെ ഇതൊക്കെ വന്നു. ഇവിടെ നിന്ന് നിന്നു. ഇവിടെ നിന്നപ്പോൾ കൂടുതൽ ഭംഗി. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ ഭംഗി വീതം കൂടുകയാണ് നെയ്യാർ ഡാമിന്. സൂപ്പറാണ് കേട്ടോ ഗൈസ്. ഈ മരങ്ങളും ഇവിടെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അക്വേറിയം, അല്ലാത്ത ചിൽഡ്രൻസ് പാർക്ക് സൂപ്പറായിട്ടുണ്ട്. എല്ലാം അടിപൊളിയാണ്. ഞങ്ങളിവിടെ നിന്നപ്പോൾ തന്നെ മഴയൊക്കെ വരാറായി. നല്ല കറുത്ത് മേഘങ്ങളൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോവാന്നൊക്കെ കരുതി. ഇവിടെ പോയപ്പോൾ തന്നെ ഡാം ചെറുതായിട്ട് തുറന്നിരുന്നു. രാവിലെ ആയതുകൊണ്ട് ചെറുതായിട്ടാണ് തുറന്നത്. അപ്പോൾ നല്ല കൊള്ളാമായിരുന്നു. നമ്മൾ എപ്പോഴും വരുന്ന അത്രയും തുറന്നിട്ടില്ലായിരുന്നു. മേഘമൊക്കെ കറുത്ത് തുടങ്ങി ഗൈസ്. ഞങ്ങൾ പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് പോയി. ഇത്രയേ ഉള്ളൂ. Bye bye.
പിന്നെ ഇവിടുത്തെ ഡാമിൻ്റെ വെള്ളച്ചാട്ടം ഞങ്ങളിവിടെ വന്നപ്പോഴാണ്, തിരിച്ച് പോകുന്ന വഴിയാണ് കണ്ടത് അതിൻ്റെ ഒറിജിനൽ ഭംഗി. ഇത്രയേ ഉള്ളൂ ഗൈസ്, തിരിച്ച് പോകുന്നു.